ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഈസ്റ്റർ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചായിരുന്നോ? ഈസ്റ്റർ കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈസ്റ്ററിന് പറ്റിയൊരു റെസിപ്പിയായിട്ട് വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ചിക്കൻ സ്റ്റൂവും ബ്രെഡിൻ്റെയും കോമ്പിനേഷൻ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് തോന്നി. എന്തെങ്കിലും കൊതി തോന്നിയാൽ പിന്നെ മാറ്റി വയ്ക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ എന്തായാലും ഇന്ന് അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കുകയാണ്. ഇതിന് ഒരുപാട് ജോലിയൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. 2-3 വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ചിക്കൻ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഇട്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ്. പിന്നെ പൊട്ടറ്റോയും കൂടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. എനിക്കിവിടെ പൊട്ടറ്റോയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ അതിലിടാൻ വേണ്ടി പൊട്ടറ്റോയും കൂടിയിട്ട് വേറൊരു കുക്കറിലിട്ട് വേവിക്കുകയാണ്. ഇത് രണ്ട് റെഡിയാവുമ്പോഴേക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഒരു സവോള ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ കുറച്ച് ഗരം മസാല ഫ്രഷായിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഗരം മസാലയിൽ ഒരു തക്കോലം, 2-3 പീസ് ഏലക്ക, ഒരു 6-7 പീസ് ഗ്രാമ്പു, ചെറിയ പീസ് 2-3 പട്ട, അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി ഞാൻ ഫ്രഷായിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലുള്ള സാധനങ്ങളെല്ലാം റെഡിയായി. അതിനുശേഷം ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ വഴറ്റിയ ശേഷം നന്നായിട്ട് ട്രാൻസ്പാരൻറ്റ് കളറാകുമ്പോഴേക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് പൊട്ടറ്റോയും ഇട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിള വന്ന ശേഷം വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. രണ്ടാം പാൽ ഏകദേശം ഒരു 2 ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാം പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് പൊടിച്ചു വച്ചേക്കുന്ന ഗരം മസാല ചേർത്ത് വീണ്ടും തിളപ്പിക്കുക. രണ്ടാം പാല് നന്നായിട്ട് വറ്റി വന്ന ശേഷം ഒന്നാം പാലും കൂടെ ചേർത്ത് ചൂടായി വരുമ്പോൾ, പിന്നെ തിളയ്ക്കാൻ പാടില്ല, ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്യുക. ഇനി ഞാൻ എന്തായാലും ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്യട്ടെ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു ദിവസം കാണാം.